സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടരുതെന്ന് അഭ്യർത്ഥിക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് അംഗങ്ങളും രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടു. ഉന്നത വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലാണ്. അതിനാക്കം കൂട്ടാനുള്ള നടപടിയാണ് സർക്കാർ കൊണ്ടുവന്ന നിയമമെന്ന് kerala സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞു. സ്വകാര്യ സർവകലാശാല ബിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കൊണ്ടുവന്നതിലെ ഉദ്ദേശം കച്ചവടമാണെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതികരിച്ചു.
kerala ത്തിലെ സർവകലാശാലകളെ പൂർണ്ണമായിട്ടും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന തരത്തിലാണ് ഈ ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ബില്ല് ഒപ്പിടരുത് എന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ അഭിപ്രായം ബഹുമാനപ്പെട്ട ഗവർണറോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് kerala ത്തിലെ സർവകലാശാലകളിലെ ദേശീയ സംഘടനകളുടെ ഭാഗമായിട്ട് സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറെ സന്ദർശിച്ച് വരുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിൽ സർവകലാശാലകളെ സർക്കാരിൻ്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് ഈ ബില്ലിന് പിന്നിലുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സർവകലാശാലകൾക്ക് ഒരു സ്വതന്ത്ര പരിവേഷമുണ്ട്, ആ നിഷ്പക്ഷ സ്വഭാവമുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണറാണ് kerala ത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ. ചാൻസലർക്ക് സമാനമായ ഏകദേശം തത്തുല്യമായ അധികാരങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയിലേക്ക് ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുകയാണ്.
വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അംഗങ്ങൾ പറയുന്നത് എന്ത്?
കൃഷ്ണ, സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഈ സർവകലാശാല ഭേദഗതി ബില്ലിന് ഗവർണർ ഒപ്പിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങൾ ഇന്ന് രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടത്. സർവകലാശാലയുടെ നിഷ്പക്ഷ സ്വഭാവം നഷ്ടപ്പെടുന്നുവെന്നാണ് പുതിയ ബില്ലെന്നും അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. തമിഴ്നാടിന്റെ ഹർജിയിലെ സുപ്രീം കോടതി വിധി കൂടി പരിഗണിച്ച നിലപാട് സ്വീകരിക്കണമെന്നാണ് ഗവർണർ അറിയി സ്വീകരിക്കുമെന്ന് ഗവർണർ അറിയിച്ചതായും നിവേദനം നൽകിയ ശേഷം സെനറ്റ് അംഗങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്തായാലും ഗവർണർ ഇതിനൊരു നിലപാട് സ്വീകരിക്കും, അതിനായി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഗവർണർ അറിയിച്ചതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.